വിരിമാറിലേക്ക് വെടിയുണ്ടകളെ പായിക്കുമെന്ന് പറഞ്ഞ ഒരു BJP നേതാവിനെതിരായി എന്തുകൊണ്ട് ഗവൺമെന്റ് നടപടി സ്വീകരിക്കുന്നില്ല? ഞാൻ അറിഞ്ഞത് പേരാമംഗലം സ്റ്റേഷനിൽ ഒരു ചെറിയ കേസ്, അത് ഒരു കേസ് രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ്. അതാണോ വേണ്ടത്? അതാണോ കേരളത്തിലെ പോലീസ് ചെയ്യേണ്ടത്? ഒരു പേരിനൊരു കേസെടുക്കുക മാത്രമാണോ ചെയ്യേണ്ടത്? ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ, ജനകോടികൾ പ്രിയ മനസ്സിൽ ആരാധിക്കുന്ന പ്രിയപ്പെട്ട നേതാവ് Rahul Gandhiയെ വെടിവെച്ചു കൊല്ലുമെന്ന് പറഞ്ഞ അയാളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാൻ ഈ ഗവൺമെന്റ് എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല? Rahul Gandhi ആരാണെന്ന് ഇവർക്കറിയാമല്ലോ, ഇത് വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ മഹാത്മജിയുടെ വിരിമാറിലേക്ക് വെടിയുണ്ടകൾ പായിച്ചവർ ഇതല്ല, ഇതിനപ്പുറവും സംസാരിക്കും, ഇതിനപ്പുറവും ചെയ്യും. RSSകാരുടെ വെടിയുണ്ടകളേറ്റ് ആണ് രാഷ്ട്രപിതാവ് നമ്മുടെ രാജ്യത്ത് ജീവാർപ്പണം ബലിദാനം നടത്തിയത്. അവർക്ക് അതിന്റെ പിൻഗാമികളാണ് ഇവർ. ഇവരിതിനല്ല, ഇതിനപ്പുറവും ചെയ്യാൻ മടിക്കാത്തവരാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ. അതുകൊണ്ടാണ് ഇവരെ എന്നും തിരസ്കരിച്ചിട്ടുള്ളത്. അധികാരത്തിന്റെ അഹങ്കാരം മൂത്ത് Rahul Gandhiയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ടകൾ പായിക്കുമെന്ന് പറയുന്ന ഇവരെ നിലയ്ക്ക് നിർത്താൻ കേരളത്തെ ജനങ്ങൾ മുന്നോട്ട് വരും. കേരള ഗവൺമെന്റ് ഇവിടെ ഉറങ്ങുകയാണ്. ഈ സർക്കാർ ഉറങ്ങുകയാണ്. ഈ സർക്കാർ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല? ഇത്രയും പ്രകോപനപരമായ ഒരു പ്രസ്താവന നടത്തിയിട്ട് എന്തുകൊണ്ട് ഗവൺമെന്റ് ശക്തമായ നടപടി സ്വീകരിക്കുന്നില്ല? മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരുപാട് പോസ്റ്റിട്ടാൽ പോസ്റ്റിടുന്നവനെ അകത്താക്കുന്ന നടപടി സ്വീകരിക്കുന്ന ഗവൺമെന്റാണ് ഇവിടെ ഭരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പേരിൽ ചെറിയൊരു പരാമർശം നടത്തിയാൽ, ഷെയർ ചെയ്താൽ അയാളെ ജയിലിലടയ്ക്കുന്ന ഗവൺമെന്റാണ് ഇവിടെയുള്ളത്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് Rahul Gandhiയുടെ വിരിമാറിലേക്ക് വെടിയുണ്ടകളായി പായിക്കുമെന്ന് പറഞ്ഞ ആളിന്റെ പേരിൽ നിസാര വകുപ്പുകൾ ചേർത്താണ് തൃശൂരിലെ പേരാമംഗലത്ത് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ തൃപ്തരല്ല. ശക്തമായ നടപടി ഉണ്ടാകണം. ഇത് അക്രമത്തിന്റെ പ്രോത്സാഹനമാണ്. ഇത് വെടിവെച്ച് കൊല്ലാനുള്ള പ്രോത്സാഹനമാണ്. കൊലപാതകത്തിന് പ്രോത്സാഹനമാണ്. അത്തരത്തിൽ കേസുകൾ എടുത്തുകൊണ്ട് ശക്തമായ നടപടി സ്വീകരിക്കാതെ ഞങ്ങൾ പുറകോട്ട് പോകില്ല. ഇന്ന് കേരളം മുഴുവൻ KPCCയുടെ ആഹ്വാനപ്രകാരം നടക്കുന്ന സമരത്തിന്റെ ഭാഗമാണ് ഇവിടെയുള്ളത്. ഇതുകൊണ്ട് അവസാനിക്കില്ല. Rahul Gandhiക്കെതിരെ ഉയരുന്ന ഇത്തരം നടപടികൾക്കെതിരെ അതിശക്തമായി കേരളത്തിലെ Congress പോരാടും. കോടാനുകോടി വരുന്ന ഇന്ത്യയിലെ ജനങ്ങൾ പോരാടും എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.